എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു വിഷയമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എനിക്ക് ചില വ്യക്തികളുമായി സംസാരിച്ചതിൽ അവരിൽ നിന്നുള്ള ചില സൂചന ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് കിട്ടുകയുണ്ടായി. ഡീറ്റെയിലായി അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്കും വലിയ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല. എന്താണെന്നല്ലേ, സാത്താൻ സഭ. നിങ്ങൾ ഇത് കേൾക്കുമ്പം തന്നെ പലരും വിചാരിക്കും ഇങ്ങനെ ഒരു സഭയുണ്ടോ, അല്ലെങ്കിൽ ഇത് ഉള്ളതാണോ, തട്ടിപ്പാണോ. എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. കേരളത്തിൽ ഈ സാത്താൻ സഭ രഹസ്യമായി ഇതിലുള്ളവർ അങ്ങിങ്ങായി കൂടുന്നു എന്നാണ് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ. ഇവർ പ്രധാനമായും സാത്താനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി തിന്മ പ്രവൃത്തികൾക്കാണ് പ്രധാനമായും ഊന്നൽ നൽകുന്നത്. ദൈവത്തെ വിശ്വസിക്കുന്നവർ തെറ്റ് എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് ശരിയായാണ് തോന്നുന്നത്. ഇവർ കേരളത്തിലെ വലിയ സിറ്റികളിൽ, തിരുവനന്തപുരം, കൊച്ചി പോലുള്ള സിറ്റികളിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ കൂടുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ സിറ്റികളിലെ മുന്തിയ ആഡംബര ഹോട്ടലിന്റെ ടോപ്പ് നിലയിലും വലിയ മുന്തിയ ഫ്ലാറ്റുകളുടെ ഏറ്റവും മുകളിലത്തെ നിലയിലുമാണ് ഇവർ ഇതിൻ്റെ ഒത്തുചേരൽ നടക്കുന്നത്. ഇതിലെ അംഗങ്ങൾ ആരെന്നോ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റിയോ പരസ്പരം ഇവർ വെളിപ്പെടുത്താറില്ല. ഇവർ കൂടുന്ന ആ പോയിന്റ് പോലും പരസ്പരം പുറത്തു പോകാതെയും രഹസ്യമായി തന്നെയാണ് ഇവർ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് പുറത്ത് പുറംലോകം അറിയാതെ ഈ പരിപാടി നടന്നു വരുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ഒത്തുചേരൽ ഏതാണ്ട് വൈ സന്ധ്യയോടുകൂടി തുടങ്ങുന്നത് രാത്രി രണ്ട് മൂന്ന് മണി നാല് മണി വരെയാണ് ഇവരുടെ ഈ പരിപാടികൾ നടക്കുന്നത്. അതിലെ രാസ ഇടപാടുകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലുള്ള ഇടപാടുകൾ, ലൈംഗിക വൈകൃതങ്ങൾ, അങ്ങനെ പല പരിപാടികളും ഈ ഒരു ഇതിൽ നടക്കുന്നുണ്ടെന്നാണ് ഇതിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് ഒരു വ്യക്തിയുടെ എന്നെ കിട്ടിയ ഇൻഫർമേഷൻ. തിന്മകൾ എന്തൊക്കെയാണോ അല്ലെങ്കിൽ അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആ തിന്മകളൊക്കെയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ ഉന്നതിയിലുള്ള പലരും ഈ ഇതിൽ ഉണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഉയർന്ന ഉന്നത പദവിയിലൊക്കെ ഇരിക്കുന്ന പലരും ഈ സാത്താൻ സഭയിൽ പ്രവർത്തിക്കുന്നു എന്ന് അറിയുന്നു. അതുകൊണ്ടാണ് പലരും ഇത് പുറത്തു പറയാതെ ഇത് രഹസ്യമായി തന്നെ നടന്നു വരുന്നത്. സാത്താൻ സഭയെക്കുറിച്ച് ഞാൻ ഗൂഗിളിൽ ഒന്ന് തിരയുകയുണ്ടായി.
ഗൂഗിൾ തിരഞ്ഞപ്പോൾ അമേരിക്കയിലെ ഈ സാത്താൻ സഭയുടെ ഒരു പ്രവർത്തനവും ആരംഭമൊക്കെ ഗൂഗിളിൽ വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്നത് അവരുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. സാ ഗൂഗിളിലാകെ ഉള്ളത് അമേരിക്കയിലെ ആ ഒരു സാത്താൻ സഭ. ഒരിക്കൽ ഒരു സ്ഥലത്ത് ഇവർ ഒത്തുചേർന്നാൽ പിന്നീട് മറ്റൊരു സ്ഥലം തേടി പോവുകയാണ് പ്രധാന പരിപാടി. ഇതുകൊണ്ട് ഇവർ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുകയാണ് മെയിനായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ ഇത്തരത്തിലൊരു ഒത്തുചേരൽ നടന്നതായിട്ടാണ് അറിയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും നഗ്നതയോടെ തന്നെയാണ് ഈ പരിപാടിയിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മദ്യപിച്ച് ആണ് ഇവർ ഈ പരിപാടിയിൽ മുന്നോട്ട് പോകുന്നത്. പ്രധാനമായിട്ടും സാത്താന്റെ സ്വഭാവം വഴിതെറ്റിക്കലാണ്. ഈ വഴിതെറ്റിക്കുന്ന രീതിയിലൂടെ തന്നെയാണ് ഈ ഇതിലെ അംഗങ്ങളും പ്രവർത്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിന്മകൾ മാത്രമാണ് ഇവർ. സാത്താൻ എന്ത് ചെയ്യുന്നു അതൊക്കെ തന്നെയാണ് ഇവരും ചെയ്യുന്നത്. ഒരു സാത്താൻ സഭയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് സ്ഥാപിതമായത്. സാൻ ഫ്രാൻസിസ്കോയിലാണ് ഇത് തുടങ്ങിയതെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന ഈ സുഹൃത്തുക്കൾ ആരെങ്കിലും കേരളത്തിൽ നടക്കുന്ന ഈ രഹസ്യമായി തന്നെ നടക്കുന്ന ഈ പ്രവർത്തനത്തെക്കുറിച്ച് ആരെങ്കിലും അറിവുണ്ടെങ്കിൽ ദയവായി എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് അങ്ങിങ്ങായി പലരിൽ നിന്നും കിട്ടിയൊരു ഇൻഫർമേഷൻ നിന്നാണ് ഞാനിത് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനിത് കണ്ടിട്ടില്ല, എനിക്ക് നേരിട്ട് ഇത്തരത്തിൽ അറിവില്ല. എങ്കിലും പല സുഹൃത്തുക്കൾ ഇത്തരത്തിൽ നടക്കുന്നു. ഈ പറഞ്ഞ സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള ഈ ഇവരുമായി ചേർന്ന് നിൽക്കുന്നവരോടൊപ്പം സഞ്ചരിക്കുന്ന വഴിയിലാണ് ഇവരുടെ വായിൽ നിന്നും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ തിന്മകൾ അത് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് കണക്കിലെടുക്കാം, അത്തരത്തിലൊക്കെ ഇവരുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവരാണെന്നാണ് ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവര് ഒരു കാരണവശാലും ഇത് പുറത്തുവിടാനോ ഇതിലേക്ക് പോകുന്നത് ഇനി നാണക്കേട് കൊണ്ടൊക്കെ ആയിരിക്കാം ഇതിൽ പോകുന്നുണ്ടെന്ന് പുറത്ത് പറയാൻ മടിക്കുന്നത്. അതുകൊണ്ട് ഇത് രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് അവർ കൊണ്ടുപോകുന്നത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ എവിടുന്നെങ്കിലും കേട്ടറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ചില വീഡിയോസുമായിട്ട് കൂടുതൽ നിങ്ങൾ കേൾക്കാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും.